ഇതാ റബ്ബർ മരത്തിൽ ഇങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുകയാണ് പന്നിയൂർ വൺ കുരുമുളക്. റബ്ബറിൽ മാത്രമേ ഉള്ളൂ. ഇത് റബ്ബർ വെട്ടുന്ന റബ്ബറാണോ?
വെട്ടുന്ന മരം.
ആഹാ, വെട്ടുന്ന മരത്തിലാണ് ഇങ്ങനെ കുരുമുളക് പടർത്തിയിട്ടുള്ളത്. ഇതാ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ മരത്തിലും കുരുമുളക് പടർത്തിയിട്ടുണ്ട്. ഇതാണ് ഇടുക്കി പൊന്മുടി കോലത്തുപടവിൽ അപ്പച്ചൻ ചേട്ടന്റെ കാർഷിക വിശേഷങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പൊന്മുടിയിൽ കോലത്തുപടവിൽ അപ്പച്ചന്റെ അരികിലാണ്. അപ്പച്ചൻ, അങ്ങേക്ക് എന്തൊക്കെ കൃഷികളാണ് ഉള്ളത്?
പിന്നെ ജാതി, കൊടി, തെങ്ങ്, റബ്ബറ്, കവുങ്ങ്, പിന്നെ പിന്നെ പഴവർഗ്ഗങ്ങൾ എല്ലാം കൂട്ടുണ്ട്.
ആ ആ ആ ആ ആ എല്ലാം ഉണ്ട്. ആ അപ്പൊ അങ്ങനെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ ഞാനിവിടെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. റബ്ബറിൽ ഇങ്ങനെ കുരുമുളക് പടർത്തിയിരിക്കുക. ഇത് ഏതിന് കുരുമുളകാ?
ഇത് പന്നീർ വണ്ണ്.
പന്നിയൂർ വൺ. എത്ര നാളായി ഈ
ഇത് ആറ് കൊല്ലം.
എന്താ ഈ റബ്ബറിൽ ഇങ്ങനെ കുരുമുളക് പടർത്താൻ കാര്യം? കുരുമുളകിന്റെ
അത് നന്നായിട്ട് വളർന്നോളും, റബ്ബറിൽ കയറിക്കോളും, നന്നായിട്ട് കായും കിട്ടും. പിന്നെ റബ്ബറിൻ്റെ വെട്ടി റബ്ബറിൻ്റെ വരുമാനം എടുക്കാവുന്നതാണ്.
റബ്ബർ വെട്ടാറുണ്ടോ?
പറ്റാറുണ്ട്,
റബ്ബറും വെട്ടും, അതോടൊപ്പം തന്നെ കുരുമുളകിൽ നിന്നുള്ള വരുമാനവും കിട്ടും.
വരുമാനം വന്നിട്ട്
ഇത് കൂടാതെ മുരിക്കയിലും ഉണ്ട് കുരുമുളക് അല്ലേ?
മുരിക്കലുമുണ്ട്.
ആ ഇത് ഏതിനും കുരുമുളകാ?
ഇത് പന്നീർ വണ്ണാണ് ഏറ്റവും കൂടുതൽ.
ആ ആ
പിന്നെ വിജയ് ഉണ്ട്, ചെങ്ങന്നൂരുണ്ട്, പന്നീർ ഫൈവ്, നയന്, എല്ലാം പല സൈസുണ്ട്.
ആ ആ ആ
ഏറ്റവും കൂടുതൽ പന്നീർ വണ്ണ് മാത്രം.
അത് ശരി ശരി. ഇടയ്ക്കൊക്കെ ചില മഞ്ഞളിപ്പൊക്കെ കാണുന്നുണ്ടല്ലോ.
അതിന് ഈ കൊല്ലത്തെ കാലാവസ്ഥയിലാണ്.
അത് ശരി. അതിനെന്താ നമ്മൾ മരുന്ന് ചെയ്തത്?
മരുന്ന് നമ്മളിപ്പോൾ പ്രത്യേകം തുരിശടിച്ചിട്ടുണ്ട്.
ആ ഇതിന്റെ ഒരു മേന്മ, അതായത് പന്നിയൂർ വണ്ണിന്റെ ഒരു മേന്മ എന്ന് പറഞ്ഞു. പന്നിയൂർ വണ്ണിന്റെ തിരുനീളം, അതിന്റെ ഒരു
പറി പറിക്കാൻ ഏറ്റവും എളുപ്പം, പറിച്ച് മെതിക്കാനും നമുക്ക് ഏറ്റവും എളുപ്പമുണ്ട്.
ആ
വിളവ് കൂടുതൽ പന്നിയൂരിലാണ് വർഷങ്ങളായിട്ട് കാണിക്കുന്നത്.
ഈ കൃഷിയിടത്തിൽ തന്നെ എത്രത്തോളം പന്നിയൂർ വൺ കൊടികളുണ്ട്?
ഇതിന് രണ്ടായിരത്തിന് മുകളിലുണ്ട്.
രണ്ടായിരത്തിന് മുകളിലുണ്ട് അല്ലേ?
ആ,
അതുകൊണ്ട് ഇതാണ് റബ്ബറില് കുരുമുളക്, അതും പന്നിയൂർ വൺ ഈ ശിഖരങ്ങളിൽ പടർത്തി കയറ്റിയാൽ നമുക്ക് റബ്ബറിന്റെ ആദായം കിട്ടും, അതോടൊപ്പം തന്നെ നമുക്ക് കുരുമുളകിന്റെയും ആദായം കിട്ടും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇത് മുരിക്കിലും ഉണ്ടല്ലേ?
മുരികിലുണ്ട്, മുരികിലുണ്ട്.
ആ, മുരിക്കിലും റബ്ബറിലുമാണ് അങ്ങ് കുരുമുളക് ചെയ്തിട്ടുള്ളത്.
തൈക്കൊടി ഇങ്ങനെ കൂടുമ്പോൾ മൂവായിരത്തോളം വരും.
ഓ, അത് ശരി. എത്ര വർഷമായിട്ട് അങ്ങ് കുരുമുളക് കൃഷി ചെയ്യുന്ന ആളാ?
ഏതാണ്ട് ഒരു അമ്പത് വർഷത്തോളമായി.
അത് ശരി. എന്തെല്ലാം പ്രതിസന്ധികളാ കുരുമുളക് കൃഷിയിലുള്ളത് അപ്പം ചേട്ടാ?
ഈ മഞ്ഞളിപ്പ് വരുന്നുണ്ട്, ചിക്കന് കേട്,
ആ ആ
പിന്നെ കയറിട്ട കൂടുതൽ കെട്ടുന്ന പ്ലാസ്റ്റിക് ഇട്ട് കെട്ടുന്ന പരിപാടിയില്ല. കെട്ട് മുറിവ് പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് കയറിട്ട് തന്നെ കെട്ടുന്നു.
ആ കയറിട്ടാ കിട്ടുന്നത്.
വളം എല്ലുപൊടിയാണ് മെയിനായിട്ട് വരുന്നത്.
ആ എല്ലുപൊടിയും പിന്നെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
വേറൊന്നും ചെയ്യാറില്ല.
ആ എല്ലുപൊടി വർഷത്തിൽ എത്രത്തോളം ഇട്ട് കൊടുക്കും?
എല്ലുപൊടി ഓരോ കിലോ വെച്ച് ഇട്ട് കൊടുക്കും.
ആ ഈ റബ്ബറിൽ അങ്ങ് കുരുമുളക് പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
റബ്ബറിലായിട്ടിപ്പം ആ അഞ്ച് കൊല്ലത്തോളമായി.
അത് ശരി.
രണ്ടായിരത്തി ഇരുപത് മുതൽ.
രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ്. അഞ്ചു വർഷമായിട്ട് റബ്ബറിൽ കുരുമുളക് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ ഈ കുരുമുളക് നട്ടാൽ എത്ര നാൾ കൊണ്ട് ആദായം കിട്ടും? അങ്ങ് എങ്ങനെ എന്താ തൈകൾ മേടിച്ചത്? തവാരണ തൈകൾ നടുവാണ്, എന്താ ചെയ്യുക?
സവർണ തൈയാണ് മണ്ണുത്തിന്ന് മേടിച്ചു, മറ്റേ തോപ്രാംകുടിന്ന് വാങ്ങി.
ആ അത് ശരി. ആ,
ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത് നട്ട കൊടികൾ മാത്രമേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത് നട്ട കൊടികളാണ്. ആ. ഈ ചോട്ടിലെ പരിപാലനം എങ്ങനെയാ കുരുമുളകിന്റെ?
ചുവട് പിന്നെ തൂമ്പ കൊടിക്കുന്ന പരിപാടിയില്ല.
ഇല്ല, ആ
ചുവട്ടിലേക്ക് വളമിടുന്നു, സൈഡിൽ നിന്ന് മണ്ണ് കളച്ചിട്ട് കൊടുക്കുകയുള്ളൂ.
അങ്ങനെയുള്ളൂ അല്ലേ?
ആ
അത് ശരി. എത്രത്തോളം അകലത്തിലാണ് നട്ടേക്കുന്നത് കുരുമുളക്?
ഏതാണ്ട് എട്ടടി വരും,
റബ്ബർ അപ്പൊ എത്ര അകലത്തിലാണ് വെച്ചിരുന്നത്?
പന്ത്രണ്ടടി അകലത്തിലാണ് വെച്ചിരുന്നത്,
അങ്ങനെ വെച്ചിരുന്നു. പിന്നെ അല്ലാതെ എട്ടടിയിൽ മുരിക്കലും നമ്മൾ കുരുമുളക് പടർത്തിയിട്ടുണ്ടല്ലേ?
പടർത്തിയിട്ടുണ്ട്.
അത് ശരി. ഇപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ പന്നിയൂർ വണ്ണാണോ ഈ മരങ്ങളിൽ നന്നായിട്ട്, പ്രത്യേകിച്ച് റബ്ബറിൽ നന്നായിട്ട് വളരുന്നേ?
വളർന്ന അതെ പന്നിയൂർ വണ്ണാണ്.
ഇതൊക്കെ എത്ര എത്ര വർഷം കൂടിയാ?
ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം
ആ
കൃഷി ചെയ്തതാണ്.
ശരി.
റബ്ബർ ഇങ്ങനെ വെട്ടാം,
തോന്നുന്നു. അപ്പൊ റബ്ബർ വെട്ടാം. അപ്പൊ റബ്ബർ റബ്ബർ വെട്ടുന്ന അവിടത്തേക്ക് നമ്മൾ ഇത് പടർത്താതിരുന്നാൽ മതി. അതിന്റെ മുകളിൽ നിന്നാണ് സൈഡിലേക്ക് വെച്ച് കെട്ടി കെട്ടി പടർത്തിയിരിക്കുകയാണ്.
അത് സൈഡിലേക്ക് വെച്ച് കെട്ടി കെട്ടി വിടുന്നു കെട്ടി വിടുന്നു.
ശരി. അപ്പോ
വലിയ മരങ്ങൾ കാണുന്നുണ്ട്.
കണ്ടോ, ഇതെല്ലാം റബ്ബറിലാണ് റബ്ബറിലാണ് കുരുമുളക് ഇങ്ങനെ പടർന്ന് കയറിയിട്ടുള്ളത്. അങ്ങേ അങ്ങയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ രീതി പരീക്ഷിക്കുന്നുണ്ടോ?
ഒന്നും പരീക്ഷിച്ച് കണ്ടിട്ടില്ല.
ആ അത് ശരി.
ഞാൻ ഏലം, കൊടി, പിന്നെ റബ്ബർ മൂന്നോട്ടമുണ്ട്.
ആ ആ അത് ശരി. സ്പൈസസ് ബോർഡോ ആരെങ്കിലും ഒക്കെ ഇതിന് അങ്ങേ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
സ്പെസ് ബോർഡ് സ്പെസ് ബോർഡ് വന്ന് നോക്കി അവർ നന്നായിട്ട് വേണ്ട രീതിയിലൊക്കെ സഹകരിക്കുന്നുണ്ട്.
ശരി. അപ്പൊ എന്താ ഉം.
പിന്നെ കൃഷി കൃഷി ഓഫീസറും വന്നെല്ലാം കാര്യങ്ങളും നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാല് റബ്ബറില് തൊട്ടടുത്ത് ഒരു മരത്തില് ഇതാ മുരിക്കില്. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തില് മരത്തിലാണോ റബ്ബറിലാണോ മുരിക്കിലാണോ കുരുമുളക് കൂടുതൽ ആദായകരമാകുന്നത്?
പിന്നെ റബ്ബറിലാകുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ കിട്ടും.
ആ
പിന്നെ റബ്ബറിന്റെ വരുമാനം കൂടെ വരുമല്ലോ
ആ ആ ഇതൊരു ചീമ മുരിക്കൽ നമ്മൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
തൊട്ടിപ്പുറത്ത് റബ്ബറിൽ കാണുന്നുണ്ട്.
റബ്ബറിൽ റബ്ബറിലുണ്ട്
അപ്പൊ ഈ വളപ്രയോഗമൊക്കെ ചെയ്യുമ്പോൾ ഈ റബ്ബറും ഇതിന്റെ വളം മേടിക്കാൻ റബ്ബറിനും കിട്ടും.
റബ്ബറിനും കിട്ടും, റബ്ബറിനും കിട്ടുമല്ലോ.
അപ്പൊ അതേസമയം റബ്ബറിനും വളമാവും, അതോടൊപ്പം തന്നെ കുരുമുളകും നമുക്ക് ആദായം കിട്ടും. ഇത് കെട്ടിക്കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ഇത്ര ഉയരത്തിലാവും?
ഇല്ല, ഉയരം കുഴപ്പമില്ല.
ഇല്ല.
ഇല്ല, കയറി കെട്ടാൻ കയറിട്ടാ കെട്ടുന്നു.
അത് ശരി. കയറിട്ടാ കിട്ടുന്നത്.
അണ്ണ അണ്ണാന്റെ ശല്യമൊന്നുമില്ല.
അത് ശരി. അപ്പൊ എന്തായാലും റബ്ബറിൽ കുരുമുളക് പടർത്താവുന്ന, അപ്പൊ രണ്ടിൽ നിന്നും ആദായം കിട്ടുന്ന ഒരു തരത്തിലേക്ക് കൃഷിയിടം ക്രമീകരിച്ചിരിക്കുന്ന കോലത്തുപടവിൽ അപ്പച്ചൻ ചേട്ടന്റെ കാർഷിക പ്രവർത്തനങ്ങളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.